കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഹൈവേ ലോഗ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. ഈ ആഴ്ച നമ്മൾ രണ്ട് ഷോർട്ട് ട്രിപ്പ് ആയിരിക്കും പോകുന്നത്. അപ്പൊ കാലിഫോർണിയയിലേക്കായിരിക്കുകയല്ല, രണ്ട് ഷോർട്ട് ട്രിപ്പ്. ഒന്ന് സൗത്ത് കാരളീനയിലേക്കും, അത് കഴിഞ്ഞ് നമ്മൾ പോയിട്ട് തിരിച്ചു വന്നിട്ട് രണ്ടാമത് വീണ്ടും പോകുന്നത് ബാറ്റൺ റൂഷ് എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പോയ ലൂയിസിയാനയിലെ സ്റ്റേറ്റിലേക്കുമായിരിക്കും. അപ്പൊ അവിടുന്ന് രണ്ടുമുള്ള റിട്ടേൺ ലോഡ് നമുക്ക് എവിടുന്നാന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അത് പോയിട്ട് അവിടെ ചെന്ന് ഡെലിവറി ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കറിയാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് ട്രിപ്പുകളുടെ വിശേഷങ്ങളിലേക്കുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ ജീപ്പിലെടുത്ത് വെച്ച് ഇപ്പോൾ ഒരു പതിനൊന്ന് മണി ആവാറായി. നമ്മൾ യാർഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. അപ്പം നമ്മുടെ നീനൂസും പിങ്കിമോനും കൂടെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നിൽക്കുവാണ്. ഞങ്ങൾ തന്നെ ഗരാഷ് എല്ലാം ക്ലീൻ ചെയ്ത് അടുത്ത ആഴ്ച പിങ്കിമോൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനാണ്, ആദ്യ കുർബാനയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും പരിപാടികളൊക്കെയാണ്.
Yeah.
Pinkymon excited ആണോ ഹോളി കമ്മ്യൂണിയന്റെ കാര്യത്തിൽ?
Yes, and you forgot to mention something, so I'm gonna mention it for you, okay?
What is it?
Subscribe to his channel and my channel if you like it. Make sure.
എന്റെ ദൈവമേ, രണ്ട് ചാനലുകാരെ കൊണ്ട് ഒരു രക്ഷയില്ല വീട്ടിൽ. യൂട്യൂബുകാരെ മുട്ടി നടക്കാൻ മേലെ.
ഞങ്ങള് വീട്ടില് ഭയങ്കര ഈഗോ ക്ലാഷും ഞങ്ങള് കൊളാബറേഷനും പരിപാടികളും ഒക്കെ ആണോ. രണ്ട് യൂട്യൂബ് ചാനൽസ് ഇൻഫ്ലുവൻസേഴ്സ് ആണ് വീട്ടിലുള്ളത്. ഒന്ന് ഹൈവേ ലോഗ്സും the other one is
Okay.
James vlogs. നമ്മൾ നേരത്തെ വീഡിയോകളിലും ചിലതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ പിള്ളേരൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ചാനലാണ് നമ്മുടെ പിങ്കിമോന്റെ ജെയിംസ് വ്ലോഗ്സ്. അപ്പൊ പറ്റുവാണെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഉണ്ട് ജെയിംസ് വ്ലോഗ്. ഒന്ന് കമന്റ് ഒക്കെ ചെയ്ത് മെസ്സേജ് ഒക്കെ അയക്കുവാണെങ്കിൽ പിങ്കിമോന് ഒരു രസമായേനെ. അപ്പൊ എന്തായാലും പറഞ്ഞു പറഞ്ഞ് ഒത്തിരി ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ നമ്മുടെ യാത്ര തുടങ്ങാം. സാധനങ്ങളൊക്കെ കയറി നമ്മുടെ ജീപ്പ് റെഡി ആയിട്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ നെയ്ബർഹുഡും പരിപാടികളെല്ലാം കേട്ടോ, നേരത്തെ കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പം നേരെ നമുക്ക് വണ്ടി എടുത്ത് വിട്ടു പോയേക്കാം. ഈ കാറാണ് നമ്മുടെ ചില റീൽസിലും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കേട്ടോ. ഇത് നമ്മുടെ നേരെ നെയ്ബറായിട്ടുള്ള മൈക്ക് എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ കാറാണിത്. ഇത് ചിലർ ചോദിച്ചായിരുന്നു ഇത് ഏതായി കാറെന്ന്. ഇത് ഷെവി കാപ്രീസ് എന്ന് പറയുന്ന വണ്ടിയാണ്, ഷെവി കാപ്രീസ്.
അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ യാർഡിലെത്തി കേട്ടോ. നമ്മൾ യാർഡിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഭായ് ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. അതാണ്ടേ പുള്ളി രണ്ട് മിനിറ്റ് ആയെന്ന് വേണോ വന്ന് കിടന്നിട്ട്. നമ്മൾ വന്നാൽ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. വന്നത് അറിഞ്ഞിട്ടില്ല, ബിഗ് ബോസ് കാണുമെന്ന് തോണേ. അർജുൻ ഭായ് നമ്മൾ വന്നത് അറിഞ്ഞിട്ടില്ല, എ സി ഒക്കെ ഇട്ട് ബിഗ് ബോസ് കാണുമെന്ന് തോന്നുന്നു. അർജുൻ ഭായ് തന്നെ രാവിലെ ഫുള്ള് ബിഗ് ബോസ് ആണോ?
പുതിയ പനിയനൊക്കെ ഇറക്കിയല്ലോ.
ഏ വന്നാ ഒന്നും അറിഞ്ഞില്ലല്ലോ.
പുതിയ പനിയനൊക്കെ ഇറക്കിയല്ലോ.
പിന്നല്ല സൗത്ത് കാരലീന.
ഉണ്ട്.
ഏ
വെയിലാ, തലവേദന എടുക്കും.
ടെമ്പറേച്ചർ എത്ര ഉണ്ടായിരുന്നു?
വീട്ടിൽ
ജീപ്പിൻ്റെ അകത്ത് സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ചൂടൊക്കെ സഹിച്ചിങ്ങ് പോന്നു.
വരുന്ന വരുന്നോടത്തിൽ വെച്ച് കാണാന്നുള്ളതൊന്നും നോക്കി ഡീൽ ചെയ്യുന്ന പരിപാടിയില്ല.
എന്നാ പിന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കിയേക്കാം. ബാറ്ററി ഓൺ ചെയ്ത് അവിടെ വണ്ടി ഫുള്ള് ഡേർട്ടി ആട്ടോ പുറത്തേ. വിന്റർ കഴിഞ്ഞിട്ട് നമ്മളൊരു വാഷിന് കൊണ്ടുപോയിട്ടില്ല. നമുക്ക് എപ്പോഴേലും സമയം കിട്ടുമ്പോൾ ഒരു ദിവസം വാഷിന് കൊണ്ടുപോകണം. നമ്മുടെ വണ്ടിയുടെ ഇടയ്ക്ക് തേണ്ട ഈ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡിൻ്റെ റിസർവോയർ ഇത് കേട്ടോ. അതിൻ്റെ ക്യാപ്പേ ശരിക്കും പറഞ്ഞാൽ ഈ ഫിൽറ്റർ ലൂസ് ആയപ്പോയിട്ട് നമ്മുടെ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡിൻ്റെ ഇതെല്ലാം ഫ്ലൂയിഡ് ഫുള്ള് പോയായിരുന്നു. അതുണ്ട് ഓയിൽ ഓയിലുണ്ടല്ലേ? ഓയിൽ ആവശ്യത്തിനുണ്ട്, എഞ്ചിൻ ഓയിലുണ്ട്. അപ്പോൾ വേണ്ട ഈ ഈ സാധനം ഊരി പോയിട്ട് നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് ഫുള്ള് പോയെന്ന് പറഞ്ഞില്ലായിരുന്നു. എന്നിട്ട് പവർ സ്റ്റിയറിംഗ് ഇല്ലാതെ പഴയ പണ്ട് കാലത്തെ പോലെ നല്ല എന്നാന്ന് പറഞ്ഞാൽ മഹായാനത്തിലൊക്കെ മമ്മൂട്ടി ഓടിക്കണ പോലെ അർജുൻ ഭായ് ഒരു വിധത്തിൽ ട്രക്ക് സ്റ്റോപ്പിൽ എത്തിച്ച് ഞങ്ങൾ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡ് എല്ലാം ഫില്ല് ചെയ്ത് പോന്ന കേട്ടോ. അപ്പോൾ അതാണ്ട് ഈ ക്യാപ്പ് മാത്രമായിട്ട് ശരിക്കും പറഞ്ഞാൽ അന്ന് തന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ വഴിയിൽ നിന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട ഈ ക്യാപ്പിൻ്റെ പിരി വെട്ടിപ്പോയായിരുന്നു. അപ്പോൾ പിരി വെട്ടിപ്പോയിട്ട് അപ്പം അന്നങ്ങനെ ആ പിരി വെട്ടിപ്പോയതിന് ശേഷമേ പിരി വെട്ടിപ്പോയതിന് ശേഷം നമുക്ക് ഈ ക്യാപ്പ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ നമ്മൾ ആ ക്യാപ്പ് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ആ ക്യാപ്പ് മാത്രമായിട്ട് നമ്മൾ പാർട്ട് ഓർഡർ ചെയ്തേക്കുവാ. അപ്പോൾ അതുകൊണ്ട് അത് വരാൻ വെയിറ്റ് ചെയ്യുന്നിടത്തോളം വരെ നമ്മൾ വേണ്ട ഒരു ജസ്റ്റ് ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മൾ ആ ഫ്ലൂയിഡിൻ്റെ അടപ്പടച്ച് വെച്ചേക്കുവാണേ. അപ്പോൾ അതാണത്. കൂളൻറ്റിൻ്റെ ഒക്കെ കോൾഡ് ഫില്ല് ആവശ്യത്തിനുണ്ട്. വാഷർ ഫ്ലൂയിഡ് ഇല്ല ബ്രോ, കുറവല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീക്കെൻഡിൽ കൊണ്ടിട്ടുകൊണ്ട് അവർക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അർജുൻ ഭായ് വേണ്ട പവർ മറ്റേ വിൻഷീൽഡിൻ്റെ വാഷർ ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുകയാണേ. ബാക്കി ഫ്ലൂയിഡ്സും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്.
അർജുൻ ഭായ്, വീക്കെൻഡ് വിശേഷങ്ങളൊക്കെ?
ഒരു ദിവസമല്ലേ ഉള്ളായിരുന്നു.
ആ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, മറ്റേ ഗുരുവായൂരമ്പലം നടയിൽ അടിപൊളി പടം.
ആ
ആ, പിന്നെ ഇന്നലെ വൈകിട്ട് നമ്മളെ ലിറ്റിൽ സൗത്തില് ബൊഫക്ക് പോയി. അത് കഴിഞ്ഞ് നമ്മളെ മറ്റേ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സ്ഥലമല്ലേ, അവിടെ പോയി.
ആ
അത് കഴിഞ്ഞ് രാത്രി ഫ്രഞ്ച് ഫാൻസ്
ഫ്ലൈറ്റ് ഇറങ്ങുന്ന സ്ഥലം
എയർപോർട്ടിന്റെ ഒരു ഏരിയ അല്ലേ, നമുക്കിതിങ്ങനെ താഴ്ന്നിറങ്ങും പൊന്തും ചെയ്യുന്ന കാണുന്ന ഒരു വ്യൂ ചെയ്യുന്ന ഒരു സ്ഥലം എയർപോർട്ട് റോഡിൽ അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് കാണുന്നത് അവിടെ.
അങ്ങനെ ഉണ്ടോ? ഓ ആ ആ ഹാ ഹാ
പിന്നെ രാത്രി ഫ്രഞ്ച് മാൻസ് വേ
ആ ആ എയർപോർട്ടിന്റെ പൊങ്ങും ഇറങ്ങുകയും ചെയ്യുന്ന സ്ഥലത്തിന്റെ വീഡിയോ ഫോട്ടോ വല്ലതും ഉണ്ടോ? നിങ്ങൾ പോയപ്പോ എടുത്തോ അല്ലോ?
കാർട്ടൂൺ എടുത്തല്ലോ കാണാൻ.
പറ്റുവാണോ ഒന്ന് അയച്ചു തന്നെ, ഇതിൻ്റെ അകത്ത് ഇടാം.
യാ.
അപ്പോൾ ആൾക്കാർക്ക് ഐഡിയ കിട്ടില്ല എങ്ങനെയാ വ്യൂ ഉള്ളതെന്ന്.
ആ,
ഗുരുവായൂരമ്പലനടയിൽ എങ്ങനെയുണ്ട്?
അടിപൊളി പടം. ഫാമിലി ഒക്കെ ആയിട്ട് പോയിട്ട് കുറെ ചിരിക്കാനുള്ള ടൈപ്പ് ഒരു ആ ഒരു മൂഡ് പടം.
ആ
നമ്മള് പണ്ടത്തെ തെങ്കാശി പട്ടണമൊക്കെ കാണുന്ന ആ ഒരു മൂഡ് തന്നെയാണ്.
ആ ഹാ ഹാ
നൈസ് പടം. അങ്ങനെ തിരക്കായിരുന്നു, ഓട്ടോ പാച്ചിലായിരുന്നു. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയായിട്ടായി വീട്ടിലെത്താൻ. പിന്നെ ഇന്ന് നേരം വൈകി ഇറങ്ങിയാൽ മതിയായിരുന്നല്ലോ.
ആ
ചേട്ടൻ എന്തായിരുന്നു പരിപാടി? അടുത്ത ആഴ്ചത്തേക്കുള്ള ഒരുക്കങ്ങളൊക്കെ എന്തായി?
ആ പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഇല്ലായിരുന്നു. ആ ഒരുക്കം തന്നെയായിരുന്നു പരിപാടി. കുറേ ക്ലീനിങ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവിങ്, ഗരാഷൊക്കെ എന്ത് ചെയ്തു.
മറ്റേ ടി വിയുടെ അടിഭാഗത്ത് ബാക്കിലുള്ള പൊടിയൊക്കെ തുടച്ചോ?
ആ അവിടെയൊക്കെ ഒന്ന് അത് നിന്ന് മാ
വിരുന്നുകാര് വരുന്നതിന് ആരും വീട്ടുകാർ പോലും കാണാത്ത സ്ഥലം വരെ അത് തുടച്ച് വൃത്തിയാക്കാനുള്ള പരിപാടി ഉണ്ടല്ലേ.
അതൊക്കെ വൈഫ് പറഞ്ഞിട്ടുണ്ട്. ആ ഷോർട്ട് ട്രിപ്പ് അല്ലേ, പെട്ടെന്ന് പോയിട്ട് ആ മേജർ പണിയൊക്കെ തീർന്നു. ഇനി എത്ര പ്രാവശ്യം അങ്ങനത്തെ ചില ക്ലീനിങ് ഹൂറിങ് പരിപാടികൾ.
അടിപൊളി അടിപൊളി.
അപ്പം നമ്മൾ വേണ്ട ഇപ്രാവശ്യം കൊണ്ടുപോകാൻ പോകുന്ന ട്രെയിലർ വേണ്ട S T five one eight two എന്ന് പറയുന്ന ഈ ഒരു ട്രെയിലറാണേ. അപ്പം നമുക്ക് ഇവിടെ അർജുൻ ഭായ് ഹുക്ക് ചെയ്യാം. ഹാൻഡ്സും ഇലക്ട്രിക്കൽസും ഒന്നും കണക്ട് ചെയ്യുന്നത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ഒരുമാതിരി എല്ലാ വീഡിയോകളിലും നമ്മൾ കാണിച്ചിട്ടുള്ള കേട്ടോ. അപ്പം ഇതെല്ലാം കളർ കോഡഡ് ആണ്, സോറി കളർ കോഡഡ് ആണ്. അർജുൻ ഭായ് ലാൻഡിങ് ഗിയർ ഒക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പോയി ടയറൊക്കെ ചെക്ക് ചെയ്ത് ലൈറ്റൊക്കെ കത്തുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഈ സൈഡിലെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് സീൽഡാണ്. ബാക്കിലത്തെ ഫ്ലാഷേഴ്സും കാര്യങ്ങളും എല്ലാം കത്തുന്നുണ്ട്. നമ്പർ പ്ലേറ്റ് എല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഡോറെല്ലാം പ്രോപ്പറായിട്ട് അടച്ച് നല്ല സെറ്റായിട്ട് സെക്യൂർ ആയിട്ടുണ്ട്. പറഞ്ഞ പോലെ നമ്മുടെ കമ്പനിയുടെ ഒരുമാതിരിപ്പെട്ട ട്രെയിലർ എല്ലാം വേണ്ട ഈ പറയുന്ന പോലെ ഗ്രേറ്റ് ഡെയിൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ട്രെയിലറാട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ട്രെയിലറാണ് ഗ്രേറ്റ് ഡെയിൻ.
നമ്മളെ അർജുൻ ഭായി ഇപ്പം വേറെ ഒന്നും ക്ലീൻ ചെയ്തില്ലെങ്കിലും മിറേഴ്സ് ക്ലീൻ ചെയ്യും കേട്ടോ. കഴിഞ്ഞ വിന്ററിൽ ഒരു എട്ടിന്റെ പണി കിട്ടിയ പിന്നെ അല്ലേ അർജുൻ ഭായ്?
ഇങ്ങോട്ട് ഓടിയാ മതി.
യാ. അപ്പം ഇന്നത്തെ നമ്മളെ പേപ്പർ വർക്ക് അനുസരിച്ച് നമ്മൾ സൗത്ത് കാരളിനയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ ബഫല്ലോ ന്യൂയോർക്ക് ബഫല്ലോ എന്ന് പറയുന്ന ബോർഡർ ക്രോസ് ചെയ്ത് നയാഗ്ര ഫോൾസിന്റെ അടുത്തുള്ള ബോർഡറാണ് ബഫല്ലോ കേട്ടോ. അപ്പം ബഫല്ലോ ബോർഡർ ഒക്കെ ക്രോസ് ചെയ്ത് നമ്മൾ ന്യൂയോർക്ക് എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്കാണ് കയറുന്നത്.
അതിന്റെ ഇതിന്റെ ഉള്ളിലേക്കുള്ള ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പം ന്യൂയോർക്കിലെ ബഫല്ലോ ക്രോസ് ചെയ്ത് പുതിയ റൂട്ട് പെൻസിൽവാനിയ റൂട്ടിലൊക്കെ ആയിരിക്കും പോകുന്നത്. അതൊക്കെ നമുക്ക് എന്തായാലും വഴിയെ കാണാം. കണ്ട യാർഡിൽ നിന്ന് അങ്ങനെ നമ്മൾ പയ്യെ വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് മെയ്ഫീൽഡ് റോഡ് എന്നറിയപ്പെടുന്ന ഒരു റൂട്ടിൽ കൂടെയാണ്. സാധാരണ ഇതിൽ നമ്മൾ ഈ ഒരു മെയ്ഫീൽഡ് റോഡിൽ കൂടെ പോയിട്ട് ഫോർട്ടൺ എന്ന് പറയുന്ന ഒന്റാറിയോയുടെ ഹൈവേ എടുത്തിട്ടാണ് നമ്മൾ പോകാറ് കേട്ടോ. അപ്പം മെയ്ഫീൽഡിൽ നിന്ന് നേരെ ഫോർട്ടൺ, ഫോർട്ടണിൽ നിന്ന് ഫോർ ഓ വൺ അങ്ങനെ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നേരെ പോകുന്നത് ഫോർട്ടൺ കഴിഞ്ഞ് ഫോർ ഓ ത്രീ ഒക്കെ കഴിഞ്ഞ് നേരെ നയാഗ്ര ഏരിയയിലേക്ക്. കാരണം നിങ്ങളിപ്പോൾ കണ്ട ടെമ്പിളില്ലേ, ആ ടെമ്പിൾ ഒരു ഇന്ത്യൻ ടെമ്പിളാണ്, ജെയിൻ ടെമ്പിളാണ് കേട്ടോ. അത് നമ്മുടെ ജൈനമതം ഇല്ലേ, അതിൻ്റെ ടെമ്പിളാണ്.
Continue on Mayfield Road.
ഭഗവാൻ Adinath temple എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് നമ്മുടെ ഈ മേഫീൽഡ് റോഡിലുള്ള ജി ടി എയിലുള്ള ഒരു ടെമ്പിളാണ്. ഇഷ്ടംപോലെ ജൈനമതക്കാരും സിഖുകാരും പഞ്ചാബികളും നമ്മുടെ മലയാളികളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ഈ ടൊറന്റോ. അപ്പം നമുക്കിവിടെ തന്നെ നമ്മുടെ മലയാളികളുടെ ഗുരുവായൂരപ്പൻ ടെമ്പിൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു ടെമ്പിളും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ എല്ലാവിധ രാജ്യങ്ങളിൽ നിന്നും കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്നും ഒക്കെ വരുന്നവർക്കെല്ലാം വേണ്ട ഇതുപോലെ അമ്പലങ്ങളും പള്ളികളും മുസ്ലിം പള്ളികളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ടൊറന്റോ. ഇപ്പം ഈ നമ്മുടെ ഹിന്ദു ടെമ്പിൾസിൻ്റെ കാര്യമല്ലാതെ ഇപ്പം ക്രിസ്ത്യാനികളുടെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്തു മതത്തിൻ്റെ എല്ലാവിധ ഡിനോമിനേഷൻസിനും, അതായത് ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്ക, പെന്തിക്കോസ്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ആൾക്കാർക്കും അവരുടേതായ രീതിയിലുള്ള ആരാധനാലയങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇന്നിപ്പം വെതർ എന്ന് പറഞ്ഞാൽ കിടുക്കം വെതറാ കേട്ടോ. നമ്മുടെ വിന്റർ കഴിഞ്ഞിട്ട് തന്നെ മുപ്പത്തിമൂന്ന് ഡിഗ്രിയൊക്കെ വരുന്ന ആദ്യത്തെ ദിവസമാണ്. കാരണം എല്ലാവരും ബൈക്കും സൈക്കിളും എല്ലാം ആയിട്ട് പുറത്തുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമുക്കെപ്പോഴും മെസ്സേജൊക്കെ അയക്കുന്ന നമ്മുടെ Colin bro, Colin K Abraham, Colin bro ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോക്കകത്ത് ഇന്റർസ്റ്റേറ്റ് ഇന്റർസ്റ്റേറ്റ് എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ ഇന്റർസ്റ്റേറ്റ് എന്ന്? What do you mean by interstate എന്ന്? ഇന്റർസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഹൈവേ എന്ന് പറയില്ലേ. ഇപ്പം യു കെയിലാണെങ്കിൽ ഫ്രീ വേ എന്ന് പറയും. അപ്പം ശരിക്കും ഈ ഹൈവേ സിസ്റ്റത്തിന് അമേരിക്കയിൽ വിളിക്കുന്നത് ഈ ഹൈവേയുടെ ഓരോ പേരുകളെയും അല്ലെ ഹൈവേ എന്നുള്ള പദത്തിന് പകരം ഉപയോഗിക്കുന്ന പേരാണ് ഇന്റർസ്റ്റേറ്റ് കേട്ടോ. അപ്പം ഇപ്പം സെവൻറ്റി എന്ന് പറയുന്ന ഹൈവേക്ക് അവർ interstate seventy, interstate sixty nine, interstate sixty four എന്നിങ്ങനെയൊക്കെയാണ് പറയുന്നത്.
In one kilometer, take the ramp on the right to Highway four ten South.
അപ്പോൾ interstate എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഹൈവേ. ഈ ഇന്റർസ്റ്റേറ്റ് എന്നുള്ള ടേം യു എസിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ, അമേരിക്ക മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാനഡയിൽ ഹൈവേ എന്ന് തന്നെയാണ് പറയാറ്. അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് സീരീസ് ഹൈവേകളും സാധാരണ ഹൈവേകളും. ഫോർ ഹൺഡ്രഡ് സീരീസ് ഹൈവേ എന്ന് പറഞ്ഞാൽ വലിയ ഹൈവേ. ഈ ചെറിയ റോഡുകളിൽ നിന്ന് നമ്മൾ ഹൈവേയിലേക്ക് മെർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഈ ചെറിയ സൈഡ് റോഡ് കണ്ടോ, അതിങ്ങനെ വന്ന് ഒരു ലൈൻ പോലെ ആയിട്ട് ആ അതിങ്ങനെ ചെറുതായിട്ട് മെർജ് ചെയ്യാൻ പോവുകയാണ് ചെയ്യാറ്. അതൊക്കെ നമ്മുടെ ഹൈവേ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ ഒരു വീഡിയോ മാത്രം അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടുത്തെ യു എസിലെയും America കാനഡയിലെയൊക്കെ ഈ വലിയ ഹൈവേ സിസ്റ്റങ്ങൾ നമ്മൾ എങ്ങനെയാണ് ബോർഡ് വായിച്ച് മനസ്സിലാക്കേണ്ടതെന്നും അതുവഴി വണ്ടി ഓടിക്കേണ്ടതെന്നും ഒക്കെ.
Continue on Highway four ten.
അപ്പോൾ അതിൻ്റെ അകത്ത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഹൈവേയിലേക്ക് മെർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ചെറിയ സർവീസ് റോഡ് എന്നൊക്കെ പറയുന്ന റോഡുണ്ടല്ലോ, അതിന് റാമ്പ് എന്നറിയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ ആദ്യത്തെ മെയിൻ ഹൈവേ ആയിട്ടുള്ള ഫോർട്ടൺ എന്ന് പറയുന്ന ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതിപ്പോൾ ബ്രാംപ്ടൺ എന്ന് പറയുന്ന പ്രദേശമാണ്. നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ കാനഡയിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ സ്റ്റുഡൻസ് ഒക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ടവരെല്ലാം പറയുന്ന ഒരു പേരായിരിക്കും ബ്രാംപ്ടൺ. ഇഷ്ടംപോലെ ഇന്ത്യൻ ഷോപ്സും ഇന്ത്യക്കാരും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ബ്രാംപ്ടണും മിസിസാഗയൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും ഒക്കെ ഒത്തിരി കൾച്ചറൽ ആക്ടിവിറ്റീസ്, നമ്മുടെ മലയാളികളുടെ വടംവലി അല്ല ഒത്തിരി വടംവലികളും നമ്മുടെ വള്ളംകളിയൊക്കെ നടക്കുന്ന ഈ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ കാനഡയിലേക്ക് വന്ന ആദ്യത്തെ ഒരു മൂന്നാല് വർഷം താമസിച്ചത് ഈ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് വീട് മേടിക്കാൻ നേരത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്ന ഡണ്ടാക്ക് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് മാറിയത് കേട്ടോ. കാരണം ഈ ബ്രാംപ്ടൺ മിസിസാഗയൊക്കെ എയർപോർട്ടിനോടും ടൊറന്റോ ഡൗൺ ടൗണിനോടും ഒത്തിരി ക്ലോസ് ആയതുകൊണ്ട് ഇവിടെയൊക്കെ വീടിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ വീട് മേടിക്കുന്നവരെ തന്നെയല്ല, ഒരു സിറ്റിയുടെ ആ ഒരു തിരക്കിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ടും സാധാരണ ഇവിടുന്ന് പയ്യെ മാറും. വേണ്ട ഒന്റാറിയോയിലെ മിസിസാഗ എന്ന് പറയുന്ന സ്ഥലത്തെ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കെട്ടിടങ്ങളും സ്കൈലൈനും കാര്യങ്ങളും എല്ലാം മിസിസാഗ ഏരിയയിലെയാണ് കേട്ടോ. ഇവിടെ മിസിസാഗയിലെ ഏറ്റവും വലിയ shopping mall Square One mall എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാളാണ്. അപ്പോൾ നമ്മുടെ ഒത്തിരി സ്റ്റുഡൻസും കാര്യങ്ങളും എല്ലാം ഒക്കെ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ലുലു മാൾ പോലെ ഒരു മീറ്റിംഗ് പോയിന്റാണ് സ്ക്വയർ വൺ മാള്.
തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അന്യായ തിരക്കാണ് കേട്ടോ. കാരണം ഈ വെതർ ഇത്ര അടിപൊളി ആയതുകൊണ്ടും വീക്കെൻഡ് ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടേ അങ്ങ് നയാഗ്ര പോകാനുള്ളവരുടെ തിരക്കായിരിക്കണം. ഏട്ടാ, ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ പയ്യെ പയ്യെ ഒരു സാധാരണ വണ്ടി പോകുന്ന പോലെ പോകുന്ന ആ ഷെവർലെയുടെ താഹം ഉണ്ടോ, അതൊരു പോലീസ് വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ മുകളിലും നമ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊരു പോലീസ് വണ്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ പോലീസ് വണ്ടികൾ ഇതുപോലെ ഇങ്ങനെ പമ്മി പമ്മി ഒരു സാധാരണക്കാരനെ പോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകും. അപ്പൊ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒക്കെ കുത്തിക്കയറ്റാൻ ശ്രമിക്കുവോ, ഭയങ്കര കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്പീഡിൽ പോവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്ത് കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ലൈറ്റ് വിട്ട് നേരെ പുറകെ ചെന്ന് പിടിക്കും. നമ്മുടെ നയാഗ്രയിലേക്കുള്ള തിരക്കും അതിനോടൊപ്പം തന്നെ കൺസ്ട്രക്ഷനും വെച്ചിട്ട് തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മണിക്കൂറോളായി നമ്മൾ വേണ്ട ചുമ്മാ അനങ്ങി നിരങ്ങി നീങ്ങുന്നത് കേട്ടോ. എപ്പോൾ എത്തുന്നു ഒരു പിടുത്തവും ഇല്ല. ഈ നയാഗ്ര വീക്കെൻഡിൽ അതും സമ്മറിൽ പോകാനാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ഡെയിലി അവസ്ഥ. നമ്മളതുകൊണ്ട് നയാഗ്ര കാണാൻ പോകുന്നവർ പറ്റുവാണെങ്കിൽ ഏതെങ്കിലും വീക്ക് ഡേയ്സിൽ പോവുക. അപ്പോൾ ഇത്രയും തിരക്കുണ്ടായിരിക്കുകയില്ല. കാരണം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും കാനഡയ്ക്ക് വരുന്നവരുടെ ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നയാഗ്ര വെള്ളച്ചാട്ടം കാണുക എന്നുള്ളതായിരിക്കുമല്ലോ. അത് കാണാനും മാത്രമുള്ള ഒരു ഹെവി സാധനമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും ആ റോഡിലേക്കൊക്കെ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വേണ്ട ഒന്റാറിയോയിലെ ഹാമിൽട്ടൺ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഹാമിൽട്ടണും അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇഷ്ടംപോലെ സ്റ്റുഡൻസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ഹാമിൽട്ടൺ. അതോടൊപ്പം തന്നെ ഈ നയാഗ്രയിലേക്ക് പോകുന്നവരെല്ലാം ഈ ഒരു റൂട്ടിൽ വരുന്നതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കുറച്ച് ഇൻഡസ്ട്രീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. രണ്ട് ഏകദേശം രണ്ടേകാലാകുമ്പോഴത്തേക്കും നമ്മൾ പയ്യെ പയ്യെ തുഴഞ്ഞ് തുഴഞ്ഞ് നയാഗ്ര പെനിൻസുല എന്നറിയപ്പെടുന്ന നയാഗ്രയുടെ ആ ഒരു റീജിയൻ എത്തി കേട്ടോ. ഈ ഒരു ഏരിയ ഈ ഒത്തിരി വിനയാർഡ്സും വൈൻ മേക്കിങ്ങിനും ഒക്കെ ഫേമസ് ആണ്. അപ്പം നമ്മുടെ വൈൻസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവർക്കറിയാം, ന്യൂ വേൾഡ് വൈൻസിൻ്റെ കാറ്റഗറിയിൽപ്പെട്ട ഒരു വൈനാണ് കാലിഫോർണിയ വൈൻസും പിന്നെ അതോടൊപ്പമുള്ള ഈ ആ, നമ്മുടെ ഐസ് വൈൻ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അത് കാനഡയുടെ നയാഗ്ര ഏരിയ എന്ന് വരുന്ന ഒരു വൈനാണ് ഈ ഐസ് വൈൻ. അങ്ങനെ ഒക്കെ ആയിട്ട് ഒത്തിരി മുന്തിരിത്തോട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ നയാഗ്ര പെനിൻസുല. അതോടൊപ്പം തന്നെ നാച്ചുറൽ ബ്യൂട്ടിക്കും ഭയങ്കര ഫേമസ് ആണ് ഈ നയാഗ്ര റീജിയൻ. നല്ല ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പത്തൊമ്പത് കിലോമീറ്ററും കൂടെ ഉണ്ട് ബോർഡറിലേക്ക്. ശരിക്കും നമുക്ക് ഇതുവരെ നയാഗ്രയുടെ തൊട്ടടുത്ത് കിടന്നിട്ട് ഇതുവരെ നയാഗ്ര നമ്മുടെ വ്ളോഗിൻ്റെ അകത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് നമുക്ക് പറ്റിയത് ഏഹ് നമുക്ക് ഈ സമ്മറിൽ തന്നെ നയാഗ്ര അടിപൊളിയായിട്ട് കൊണ്ടുവരാം. ഇപ്പം നയാഗ്ര എന്ന് പറയുമ്പോൾ മെയിൻ നയാഗ്രയുടെ വെള്ളച്ചാട്ടം മാത്രമല്ലാതെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കുറച്ച് ഹൈക്കും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കുറച്ച് കൂട്ടുകാർക്കെല്ലാം അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയുണ്ട്. അപ്പം അവരെയും കൂടെ ഒരു ദിവസം ഫ്രീ ആയി കിട്ടുന്ന ഒരു ദിവസം നയാഗ്ര ഏരിയ ഫുള്ള് കവർ ചെയ്ത് ഒരു അടിപൊളി വ്ളോഗ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കുമേ.